ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ വെള്ളിയാഴ്ച കാണിച്ച പ്രൊമോ നാളെയാണ് കേട്ടോ. അതായത് അശ്വിൻ വളരെ പുച്ഛത്തോടു കൂടി നിന്നെ കല്യാണം കഴിക്കാൻ പോണ ആളെന്താ ദരിദ്രവാസിയാണോ, ഇത്രയും കനം കുറഞ്ഞ ഒരു ചെയിൻ നിനക്ക് മേടിച്ചു തേക്കണ, ഒരു പവൻ മേടിച്ചു തരാൻ പോലും അയാൾക്ക് വകയില്ലേ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുവാണ്. ഇങ്ങനെ പോയാൽ നിന്റെ ജീവിതത്തിൽ വലിയ സന്തോഷമൊന്നും ഉണ്ടാവില്ല, പണത്തിന് വേണ്ടി നിങ്ങൾ കഷ്ടപ്പെടും എന്ന് പറയുമ്പോൾ ശ്രുതി എടുത്ത വായിക്ക് പറയുന്നുണ്ട്, അതെ നിങ്ങൾക്ക് ഒരുപാട് പണമുണ്ടല്ലോ, ഇട്ട് മൂടാവുന്ന പണമുണ്ട്, പക്ഷേ അശ്വിൻ സാറിന്റെ മുഖത്ത് ഇതുവരെ സന്തോഷം ഞാൻ കണ്ടിട്ടില്ല എന്ന് പറയുമ്പോൾ അശ്വിനാകെ ദേഷ്യം വരും കേട്ടോ. അശ്വിൻ പിടിച്ചു വലിച്ചിട്ട് നമ്മുടെ ശ്രുതിനെ ഹോളിലേക്ക് കൊണ്ടുവരാണ്. നീ എന്താടി പറഞ്ഞു ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞത് സാർ കേട്ടില്ലേ, സാറിന് ഒരു സന്തോഷവുമില്ല, അതിനർത്ഥം സാർ ജീവിച്ചിട്ടില്ല, സാർ ജീവിക്കണ പോലെ അഭിനയിക്കുകയായിരുന്നു എന്നൊക്കെ ശ്രുതി പറയുമ്പോൾ ശരിക്കും അശ്വിൻ ചൂളിപ്പോകും കേട്ടോ. അപ്പൊ ഈ പ്രൊമോ നമ്മൾ കാണാൻ പോകുന്നത് നാളെയാണ്. ഇന്ന് എപ്പിസോഡ് കാത്തിരിക്കുന്ന എല്ലാവർക്കും ഒരു കാര്യം പറഞ്ഞോട്ടെ, ഇന്ന് എപ്പിസോഡില്ല, ടെലിവിഷൻ അവാർഡാണ്. അപ്പൊ ഇന്ന് എപ്പിസോഡും പ്രൊമോ ഒന്നും തന്നെ ഉണ്ടാവില്ല. വെള്ളിയാഴ്ച കാണിച്ച ഭാഗങ്ങളെല്ലാം തന്നെ നമ്മൾ കാണാൻ പോകുന്നത് നാളെയാണ് കേട്ടോ. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട്, അതായത് നാളത്തെ എപ്പിസോഡിന്റെ റിവ്യൂ ആയിട്ട് ഇന്ന് വൈകിട്ട് കാണാം. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.